മത്ത് പിടിച്ചവരധികാരികളായി വാഴുന്നു. ജാതി മതാന്ധത മതിൽ പണിയുന്നു, ജനത ഇരുളിൽ താഴുന്നു. ഇരുണ്ട കാലം ഇക്കാലം, ഓർമ്മകൾ പൊള്ളും ഇക്കാലം. ജനാധിപത്യം പൂക്കും നാടിൻ നന്മകളൊന്നായി പെരുകയാണ്. മതനിരപേക്ഷ വിഹായസുകളിൽ, മതനിരപേക്ഷ വിഹായസുകളിൽ പാറും നമ്മുടെ ചിറകരിയാൽ, പാറും നമ്മുടെ ചിറകരിയാൽ, പാറും നമ്മുടെ, പാറും നമ്മുടെ, പാറും നമ്മുടെ, പാറുന്നു. തീ കാറ്റോടി വരുന്നു, തീ കാറ്റോടി വരുന്നു, തീ കാറ്റോടി വരുന്നു, തീ കാറ്റോടി വരുന്നു.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വയനാട്ടിൽ കടുവ ആക്രമണം, സ്ത്രീ കൊല്ലപ്പെട്ടു. സതീശന് തിരിച്ചടി. കെ സുധാകരനെ കെപിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റില്ല. ഭക്ഷ്യസുരക്ഷാ വ്യവസ്ഥകൾ ലംഘിച്ചു. പതഞ്ജലിയുടെ മുളകുപൊടി വിപണിയിൽ നിന്ന് പിൻവലിക്കാൻ നിർദ്ദേശം. തലശ്ശേരി ജില്ലാ കോടതി സമുച്ചയം ശനിയാഴ്ച മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. വയനാട്ടിൽ കടുവ ആക്രമണം, സ്ത്രീ കൊല്ലപ്പെട്ടു. വയനാട്ടിൽ കടുവ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടു. തോട്ടം തൊഴിലാളിയായ ശാന്തിയാണ് മരിച്ചത്. മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിലാണ് സംഭവം. വനം വകുപ്പ് താൽക്കാലിക വാച്ചർ അച്ചപ്പന്റെ ഭാര്യ ശാന്തയാണ് മരിച്ചത്. ജോലിക്കായി പോയപ്പോഴാണ് ആക്രമണം ഉണ്ടായത്. തോട്ടത്തിൽ കാപ്പി പറിക്കാൻ പോയതാണ് രാവിലെ. ഇന്ന് രാവിലെയാണ് കടുവ ആക്രമണം ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ശാന്ത സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചു. പരിശോധന നടത്തുകയായിരുന്ന തണ്ടർ ബോൾട്ട് അംഗങ്ങളാണ് മൃതദേഹം കണ്ടെത്തിയത്. വയനാട്ടിലെ ആളെക്കൊല്ലി കടുവയെ വെടിവെക്കാൻ അനുമതി നൽകി മന്ത്രി എ കെ ശശീന്ദ്രൻ. മാനന്തവാടിയിൽ കടുവ ആക്രമണത്തിൽ സ്ത്രീ മരിച്ച സംഭവത്തിന് പിറകെയാണ് വെടിവെക്കാനുള്ള അനുമതി നൽകിയത്. വെടിവെച്ചോ കൂടുവെച്ചോ കടുവയെ പിടിക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്. വനത്തിനുള്ളിൽ നടന്ന ആക്രമണമാണോ എന്നത് ഇപ്പോൾ പരിഗണിക്കുന്നില്ല. കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകും എന്നും മന്ത്രി പറഞ്ഞു. മാനന്തവാടി നഗരപരിധിയിലെ പഞ്ചാരക്കൊല്ലിയിൽ നരഭോജിയായ കടുവയെ പിടികൂടുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി പ്രദേശത്ത് BNSS 163 പ്രകാരം നിരോധനാജ്ഞ.
പതഞ്ജലി ഫുഡ്സ് ലിമിറ്റഡ് പുറത്തിറക്കിയ മുളകുപൊടി വിപണിയിൽ നിന്ന് പിൻവലിക്കാൻ ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയുടെ നിർദ്ദേശം. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരമുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഒരു പ്രത്യേക ബാച്ചിലെ മുളകുപൊടി വിപണിയിൽ നിന്ന് പൂർണ്ണമായും പിൻവലിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2400012 എന്ന ബാച്ചിലെ മുളകുപൊടിയാണ് വിപണിയിൽ നിന്ന് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
FSSAIയുടെ നിർദ്ദേശം വന്നതായി പതഞ്ജലി അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബാബ രാംദേവ് നേതൃത്വം നൽകുന്ന പതഞ്ജലി ആയുർവേദ ഗ്രൂപ്പ് 1986-ലാണ് സ്ഥാപിതമായത്. ഭക്ഷ്യ എണ്ണ, ഭക്ഷ്യവസ്തുക്കൾ, മറ്റ് ദൈനംദിന ഉപഭോഗ വസ്തുക്കൾ എന്നിവയുടെ ഉൽപാദനത്തിലും വിപണനത്തിലും രാജ്യത്തെ മുൻനിര കമ്പനികളുടെ പട്ടികയിൽ പതഞ്ജലി ഉൾപ്പെടുന്നു. സെപ്റ്റംബർ പാദത്തിൽ അറ്റാദായം 308.97 കോടി രൂപയാണെന്നും കഴിഞ്ഞ കൊല്ലത്തേക്കാൾ 21% നേട്ടം കൈവരിക്കാനായെന്നും പതഞ്ജലി ഫുഡ്സ് വ്യക്തമാക്കിയിരിക്കുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ 8,198.52 കോടി രൂപ വരുമാനം ലഭിച്ചതായും കമ്പനി അറിയിച്ചു. കഴിഞ്ഞ കൊല്ലം 7,845.79 കോടി രൂപയായിരുന്നു ആകെ വരുമാനം. ഇന്ത്യ സ്റ്റോറി നാടകയാത്ര കാസർഗോഡ് ജില്ലയിൽ പ്രവേശിച്ചു. കണ്ണൂർ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കലാജാഥ ഇന്ത്യ സ്റ്റോറി നാടകയാത്ര കാസർഗോഡ് ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. വെള്ളിയാഴ്ച രാവിലെ പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ സ്വീകരണത്തിന് ശേഷമാണ് കാസർഗോഡ് പ്രവേശിച്ചത്. പയ്യന്നൂരിൽ നിറഞ്ഞ സദസ്സ് നാടകയാത്രയെ ആദ്യാവസാനം ശ്രദ്ധയോടെ വീക്ഷിച്ചു. അഡ്വക്കേറ്റ് പി സന്തോഷ് ജാഥ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ കെ ഗോവിന്ദൻ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ കെ കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുൻ MLA C Krishnan, ജില്ലാ സെക്രട്ടറി ടി ടി രാജേഷ്, എം കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പയ്യന്നൂർ നഗരസഭ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, municipal കൗൺസിലർമാരായ ഇ ഭാസ്കരൻ, ഇ കരുണാകരൻ, കെ യു രാധാകൃഷ്ണൻ, മുൻ രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി ഗോവിന്ദൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, ദൃശ്യമാധ്യമ പ്രതിനിധികൾ എന്നിവരും പരിപാടി വീക്ഷിക്കാൻ എത്തിയിരുന്നു. ജാഥാ സ്വീകരണത്തിന്റെ ഭാഗമായി പുസ്തക പ്രചാരണം നടത്തി സമാഹരിച്ച തുക ജാഥാ മാനേജർ എ എം ബാലകൃഷ്ണന് പയ്യന്നൂർ മേഖലാ സെക്രട്ടറി എം മുകുന്ദൻ കൈമാറി. സ്വീകരണത്തിന് ജാഥാ മാനേജർ എ എം ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. ജാഥാംഗങ്ങളെ ജാഥാ ക്യാപ്റ്റൻ ബിന്ദു പീറ്ററും വൈസ് ക്യാപ്റ്റൻ റിനേഷ് അരിമ്രയും പരിചയപ്പെടുത്തി. കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂർ, മെക്കാട്ട് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കൊളവയലിൽ സമാപിച്ചു. ശനിയാഴ്ച മുന്നാട്, ബിരിക്കുളം, കൊയങ്കര എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കും. വൈകിട്ട് 6-ന് കുളപ്പുറം വായനശാലയിൽ സമാപിക്കും. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ പര്യടനം നടത്തും. തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭകത്വത്തിന്റെ ഭാഗമായി സബ്സിഡി നിരക്കിൽ തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. APJ Abdul Kalam library happiness ഫൗണ്ടേഷന്റെയും NGO കോൺഫെഡറേഷന്റെയും സഹകരണത്തോടെയാണ് 50% സബ്സിഡിയിൽ തയ്യൽ മെഷീൻ വിതരണം ചെയ്തത്. ലൈബ്രറിയിൽ നടന്ന ചടങ്ങ് രാജീവൻ കാട്ടാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പി കെ ബൈജു സംസാരിച്ചു. പുതുതായി സംരംഭം തുടങ്ങാൻ താൽപ്പര്യമുള്ളവർക്ക് തയ്യൽ മെഷീൻ കണ്ണൂർ കാൽടെക്സ് വലിയ വളപ്പുകാവ് റോഡിലുള്ള APJ Abdul Kalam ലൈബ്രറിയിൽ അപേക്ഷ നൽകണം.
നവീകരിച്ച കാട്ടാമ്പള്ളി കുളം നാടിന് സമർപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 78 ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഇരിണാവ് കാട്ടാമ്പള്ളി കുളം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നാടിന് സമർപ്പിച്ചു. എം വിജിൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. കല്യാശ്ശേരി പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ജാക്സൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ദിവ്യ ഉപഹാര സമർപ്പണം നടത്തി. കല്യാശ്ശേരി block panchayat president P P Shajir, Kalliasseri panchayat president T T Balakrishnan, vice president C Nisha, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ E Mohanan, T V Raveendran, C V Bhanumathi, Kalliasseri block panchayat അംഗം കെ പ്രീത, പഞ്ചായത്ത് അംഗം എ സ്വപ്ന, ടി ചന്ദ്രൻ, കണ്ണാടിയൻ ഭാസ്കരൻ, കല്യാശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറി ടി വി ശൈലജ, എം ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പുഷ്പോത്സവത്തിൽ കൂൺകൃഷി പരിശീലനവും ഓലമെടയൽ മത്സരവും. പുഷ്പോത്സവത്തോടനുബന്ധിച്ച് കൂൺകൃഷി പരിശീലനം സംഘടിപ്പിച്ചു. Corporation standing committee chairman Suresh Babu Elayavoor ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ ടി ഒ വിനോദ് കുമാർ അധ്യക്ഷനായി. പി പി ചിത്രലേഖ ക്ലാസ് എടുത്തു. പി കെ മോഹനൻ, സി വിജയൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പാചക ഓലമെടയൽ, കൊട്ടമെടയൽ മത്സരവും അരങ്ങേറി. ശ്രീലക്ഷ്മി ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ ഡാൻസ് ഫെസ്റ്റുമുണ്ടായി. പയ്യന്നൂർ നഗരസഭയിൽ വയോജന പാർക്ക് ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ നഗരസഭ വാർഡ് 42-ലെ കാറമേലിൽ 12 ലക്ഷം രൂപ ചെലവിൽ സ്ഥാപിച്ച വയോജന പാർക്ക് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ ശ്രദ്ധേയമായ പദ്ധതിയായ വയോജന പാർക്ക് കുടുംബസംഗമത്തിന്റെ വേദിയാണെന്ന് മന്ത്രി പറഞ്ഞു. വയോജനങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാനുള്ള ഇടമൊരുക്കാൻ ഈ പാർക്ക് സഹായിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷയായി. പ്രദേശത്തെ വയോജനങ്ങളെ നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ ആദരിച്ചു. വാർഡ് കൗൺസിലർ വി കെ നിഷാദ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സി ജയ, കൗൺസിലർമാരായ E Bhaskaran, T Dakshayani, P V Subhash, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K V Sudhakaran, K V Babu, K V Bhaskaran, Azeez Haji, P Jayan, K V ബാലൻ എന്നിവർ സംസാരിച്ചു.
ദേശീയ സമ്മതിദായക ദിനാഘോഷം ശനിയാഴ്ച. ദേശീയ സമ്മതിദായക ദിനാഘോഷത്തിന്റെ ജനുവരി 25 ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് കലക്ട്രേറ്റിൽ നടക്കും. ജില്ലാ ഇലക്ഷൻ ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ സിനിമാ താരം അഭിരാമി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്യും. എഡിഎം സി പത്മചന്ദ്രക്കുറുപ്പ് സമ്മതിദായക പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ്, റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂപ് പലിവാൽ എന്നിവർ സമ്മാനദാന വിതരണം നടത്തും. ജനാധിപത്യ പ്രക്രിയയിൽ സമ്മതിദായക അവകാശത്തിന്റെ മഹത് സന്ദേശമുയർത്തി വൈകിട്ട് 6-ന് കളക്ടറേറ്റ് പരിസരത്ത് കാൻഡിൽ ലൈറ്റ് വാക്ക് പരിപാടിയും സംഘടിപ്പിക്കും.
കുടുംബങ്ങളിൽ വ്യക്തി സ്വാതന്ത്ര്യം അനിവാര്യമാണെന്ന് വനിതാ കമ്മീഷൻ. അദാലത്തിൽ 15 പരാതികൾ തീർപ്പാക്കി. കുടുംബങ്ങളിൽ വ്യക്തി സ്വാതന്ത്ര്യം അനിവാര്യമാണെന്ന് വനിതാ കമ്മീഷണർ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മിനി ഹാളിൽ അദാലത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. വ്യക്തികളുടെ താൽപര്യത്തെ ഹനിക്കുന്ന രീതിയിൽ കുടുംബത്തിനകത്ത് മറ്റുള്ളവരുടെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസമുണ്ടായിട്ടും സ്വന്തം കാര്യങ്ങളിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളാൻ പെൺകുട്ടികൾക്ക് കഴിയാതെ വരുന്നു. വൈകാരികമായി മാത്രം പ്രശ്നങ്ങളെ കാണുന്ന പ്രവണതയാണ് കുടുംബങ്ങളിൽ കണ്ടുവരുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ പ്രശ്നങ്ങളെ രൂക്ഷമാക്കുന്നതായും കമ്മീഷൻ വിലയിരുത്തി. നവമാധ്യമങ്ങളിൽ കൂടിയുള്ള ആശയവിനിമയം പലപ്പോഴും കുടുംബ ബന്ധങ്ങളിൽ വില്ലനായിത്തീരുന്നു. ദാമ്പത്യ ജീവിതത്തിലുള്ള പുരുഷന്മാരും സ്ത്രീകളും നവമാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്നതിനു ശേഷം പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന പ്രവണത കൂടി വരുന്നതായി കമ്മീഷൻ നിരീക്ഷിച്ചു. സ്ത്രീകളെ സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്യാനുള്ള ഒരു വേദി നവമാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. തലശ്ശേരി ജില്ലാ കോടതി സമുച്ചയം ശനിയാഴ്ച മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരിയിലെ കണ്ണൂർ ജില്ലാ ജുഡീഷ്യൽ ആസ്ഥാനത്ത് പുതിയ കോടതി കെട്ടിട സമുച്ചയം ജനുവരി 25 ശനിയാഴ്ച നാളെ രാവിലെ 9:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 10 കോടതികളുടെ പ്രവർത്തന ഉദ്ഘാടനം മുഖ്യാതിഥിയായ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ നിർവഹിക്കും. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ അധ്യക്ഷനാകും. Advocate M K Damodaran Memorial Bar Association ഹാളിന്റെയും Advocate M K Govindan Nambiar Memorial Bar Association ലൈബ്രറിയുടെയും ഉദ്ഘാടനവും ഫോട്ടോ അനാച്ഛാദനവും ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് നിർവഹിക്കും. നിയമ സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജ് എ കെ ജയകൃഷ്ണൻ നമ്പ്യാറും IT training hall ഉദ്ഘാടനം ജസ്റ്റിസ് ടി ആർ രവിയും നിർവഹിക്കും. ഗവൺമെന്റ് പ്ലീഡറുടെയും പബ്ലിക് പ്രോസിക്യൂട്ടറുടെയും ഓഫീസ് ഉദ്ഘാടനം വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. കോൺഫറൻസ് ഹാൾ ഉദ്ഘാടനം ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. Deputy Director of Prosecution office ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ജഡ്ജസ് ലൈബ്രറി ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി ഡോക്ടർ ജസ്റ്റിസ് ഗൗഡർ എടപ്പഗത്ത് നിർവഹിക്കും. കോടതി മ്യൂസിയം ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സി പി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ജില്ലാ ജഡ്ജ് കെ ടി നിസാർ അഹമ്മദ് സ്വാഗതം പറയും. ഷാഫി പറമ്പിൽ MP, chief judicial magistrate B Karunakaran, Kannur ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണി.